പ്രതിസന്ധികൾക്കൊടുവിൽ മുതലപ്പൊഴിയിലെ പൊഴി പൂർണ്ണമായും മുറിച്ചു. കണ്ണൂരിൽ നിന്ന് ഡ്രജർ എത്തിച്ചതിന് പിന്നാലെയാണ് ഈ പൊഴി മുറിച്ചത്. എന്നാൽ പൊഴി മുറിച്ചതുകൊണ്ട് പ്രതിസന്ധിക്ക് പരിഹാരമാകില്ല എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
കണ്ണൂരിൽ നിന്നുള്ള ചന്ദ്രഗിരി ഡ്രഡ്ജർ തീരത്തേക്ക് എത്തിയതിനു പിന്നാലെയാണ് പൊഴി പൂർണ്ണമായും മുറിച്ചത്. പൊഴി മുറിച്ചതോടെ സമീപ പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാകും. കൂടാതെ ഡ്രഡ്ജറിന് ഉള്ളിലേക്ക് പ്രവേശിച്ച് മണൽ നീക്കം തുടങ്ങാനും കഴിയും. പൊഴി മുറിച്ചെങ്കിലും വീണ്ടും മണൽ മൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആരോപണം.
പൊഴിമുറിച്ച് പക്ഷേ നമുക്ക് പണിക്ക് പോകണം. പക്ഷേ പണിക്ക് പോകേണ്ട ഒരു സാഹചര്യം കണ്ടിട്ട് തോന്നുന്നില്ല. അതിനി എപ്പോഴാണ് ഏത് ഏത് സമയത്താണെന്ന് പറയാൻ പറ്റില്ല. കാര്യം വെള്ളം ഈ കെട്ടി നിൽക്കുന്ന വെള്ളം പോവും. പോയി തീരുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഈ പൊഴി മൂടാൻ സാധ്യത ഉണ്ട്. അതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക.
പൊഴി പൂർണ്ണമായും മുറിച്ചതോടെ നാളെ മുതൽ ചന്ദ്രഗിരി ഡ്രഡ്ജർ ഉപയോഗിച്ച് കൂടുതൽ വേഗത്തിൽ മണൽ നീക്കം ചെയ്യാമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ പൊഴി മുറിക്കാനായി എടുത്തിട്ട മണൽ തീരത്ത് നിന്ന് മാറ്റണമെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
ഈ മണൽക്കൂനകൾ ഇവിടെ നിന്ന് കൃത്യമായിട്ട് മാറ്റണം. അതൊരിക്കലും ഞങ്ങൾക്ക് വേണ്ടിയല്ല. ഇത് സക്സസ് ആവണമെങ്കിൽ ഈ മണൽ മാറ്റിയാൽ മാത്രമേ ഇത് സക്സസ് ആവത്തുള്ളൂ. പക്ഷേ അവർ അതിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. അത് പിന്നീട് ചെയ്യാമെന്നുള്ളൊരിതിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, ഇത് വീണ്ടും പഴയതുപോലെ ഒരു ഇതാവുമെന്നൊരു പേടി ഞങ്ങൾക്കുണ്ട്.
അതേസമയം മണൽ നീക്കം കാര്യക്ഷമമെന്ന് ബോധ്യപ്പെടും വരെ അനിശ്ചിതകാല സമരം തുടരുമെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചു. 24 തിരുവനന്തപുരം.